നമസ്കാരം. മലയാള മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും GPക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ ഗോപിക അനിലുമായുള്ള GPയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ആകെ ഒരു സമയം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പി ആണെന്നുള്ളത് എനിക്കൊരു പാരയായി വന്നിട്ടുള്ളത്. അത് കല്യാണാലോചന നടന്ന സമയത്തായിരുന്നു. എനിക്ക് ഗോപി ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ അത് അവളോട് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ എന്ത് ചെയ്തിട്ടും അവൾ ഓക്കെ പറയുന്നില്ല. ഞാൻ ഫേക്ക് ആണെന്നായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും വളരെ സന്തോഷത്തോടെയും സ്വീറ്റ് ആയിട്ടുമാണ് സംസാരിക്കുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുമോ എന്ന് മറ്റുള്ളവർ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ എന്താണ് ഇപ്പോൾ എന്ന അവസ്ഥയിലായി ഞാൻ. ഇത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രേറ്റ് ആണ്, ഒന്നും ചെയ്യാനാകില്ലെന്ന് ഒടുവിൽ ഗോപികയോട് പറയേണ്ടി വന്നു. എന്റേത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ അവൾ ഒരു വർഷം സമയം എടുത്തെന്നും gp പറയുന്നു. പിന്നെ വന്നതാണ് അതിലേറെ വലിയ പ്രശ്നം. അത്രയും ഹാപ്പിയായി ഇരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കടന്നു ചെല്ലുക എന്നതായി ഗോപിക. താൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഞാൻ എപ്പോഴും ഹാപ്പി ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എന്റെ പ്രശ്നമെന്ന് വീണ്ടും ഗോപിക. ഈ ഒരു സ്വഭാവം വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഉണ്ടാക്കിയത്. ഈ ഒരു രീതിയിലേക്ക് എത്താൻ വർഷങ്ങൾ എടുക്കണം. അത് കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അടുത്ത വർഷം മുതൽ ആ രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ 10-30 വർഷമായി ഞാൻ അതിനുള്ള എഫേർട്ട് ഇടുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നുമില്ല. എന്നാൽ ശീലമാകാൻ പാടാണെന്നും gp വ്യക്തമാക്കുന്നു. സ്ട്രഗിൾസിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തെ ഞാൻ ആസ്വദിക്കും. പ്രേതം എന്ന ചിത്രത്തിന് ശേഷം കീ എന്ന സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുന്ന സമയത്താണ് ജയലളിതയുടെ മരണം, നോട്ട് നിരോധം എന്നിവയൊക്കെ ഉണ്ടായത്. പടമുണ്ടാകുമോ ഇല്ലയോ എന്ന അവസ്ഥയിൽ ഞാൻ 2 കൊല്ലം വീട്ടിലിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. 2020 ജനുവരിയിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. പിന്നാലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു നായികയുടെ നായകനുമായത് ഉൾപ്പെടെ 3 സിനിമകൾ സൈൻ ചെയ്തു. എന്നാൽ അതിന്റെ അടുത്തയാഴ്ചയാണ് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നത്. എനിക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനായില്ല. ആ 3 പടവും എനിക്ക് ചെയ്യാനായില്ല. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തില്ല. ഇന്ന് gp എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ സ്ട്രഗിൾ ചെയ്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികത്തിനിടെ ഇവർ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ഞങ്ങൾ തമ്മിൽ കാണുന്നത് വരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെ പ്രാക്ടിക്കൽ ആണെന്നാണ് gp പറയുന്നത്. ഒരേ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ ഭാര്യയായി വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷേ പരസ്പരം കണ്ടതിനു ശേഷം പതിയെ തീരുമാനം മാറി. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഓക്കെ ആകുമെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞു. പിന്നെ ഗോപിക വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയ ആളാണ്. മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്ന് gp കൂട്ടിച്ചേർക്കുന്നു. D4 ഡാൻസിന്റെ ഫാനായിരുന്നു ഞാൻ. പക്ഷെ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തോട് ഇഷ്ടം തോന്നരുത് എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചു. എല്ലാ ദിവസവും സംസാരിക്കുമെങ്കിലും ഒരു വർഷം എടുത്തതിനു ശേഷമാണ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. കല്യാണം കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി. കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കലായാണ് കാര്യങ്ങൾ പോയത്. വീട്ടുകാരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞതിനു ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി. എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും, തിരിച്ചു ഞാനും. പിന്നെ ഒഴിവു സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും gp പറയുന്നു. gp എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്ത് വെക്കുന്ന ആളാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഞാനെന്ന് ഗോപിക പറയുന്നു. ഇതിനിടെ ഞങ്ങൾ പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ വെച്ച് അച്ഛനാണ് ഗോപുര എന്ന പേരിടുന്നത്.
കൊച്ചിയിൽ ജീവിതം ഉറപ്പിക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അടിച്ചുപൊളി ജീവിതം കണ്ട് അച്ഛൻ ഒരു വില്ല വാങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഗോപുര സ്വന്തമാക്കിയതെന്നും ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞിരുന്നു. മിയ, പേളി, ദിവ്യ പിള്ള എന്നിങ്ങനെ പല താരങ്ങളുമായി GPയുടെ പേരിൽ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഗോപികയാണ് gp വിവാഹം ചെയ്യാൻ പോകുന്നതെന്നറിഞ്ഞ് പ്രണയവിവാഹമാണ് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നെങ്കിലും തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് ഇരുവരും വ്യക്തമാക്കുകയായിരുന്നു. എങ്ങനെയാണ് വിവാഹം ആലോചന വന്നതെന്നും വിവാഹത്തിലേക്ക് എത്തിയതെന്നുമൊക്കെ രണ്ടുപേരും പറഞ്ഞിരുന്നു. GPയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ്. 15 വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട്. അവരാണ് GPയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതും അതിനുള്ള എല്ലാ മുൻകൈയും എടുത്തത്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിന്റെ ഫലമായിട്ടാണ് gp gopika വിവാഹം നടന്നത്. മേമ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പോയി ഗോപികയെ കാണണം. ഷോകളിൽ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. മേമ പറഞ്ഞെങ്കിലും ഞാൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പ് ആകേണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറഞ്ഞു. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലോ എന്നായി. അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറാവുകയായിരുന്നുവെന്നാണ് gp പറയുന്നത്. യൂട്യൂബ് എന്റെ ഹോബിയാണ്. ഞാനൊരു സ്റ്റോറി ടെല്ലറാണ്. കുട്ടിക്കാലം മുതൽക്കേ മുന്നിലിരിക്കുന്നവരെ മുഷിപ്പിക്കാതെ സംസാരിക്കാനും അവരുടെ മുഖത്ത് വിരിയുന്ന ചിരി ആസ്വദിക്കാനും ഇഷ്ടമാണ്. നടനായപ്പോഴും സിനിമാ അവാർഡ് ഷോകളുടെ അവതാരകനായപ്പോഴുമെല്ലാം ആ മൊമെന്റ് ആണ് ഇഷ്ടപ്പെടുന്നത്. അവരുടെ കയ്യടിയാണ് എന്റെ എല്ലാം. ഞങ്ങൾ രണ്ടുപേർക്കും ഫാൻസ് ഉണ്ട്. എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിക്കുക പ്രായോഗികവുമല്ല. അതുകൊണ്ടാണ് 3.5 മണിക്കൂർ ലൈവ് പോയത്. കല്യാണം സെറ്റ് ചെയ്യുന്നത് തന്നെ പ്രയാസമുള്ള കാര്യമാണ്. 6 വ്യത്യസ്ത ചടങ്ങുകളായിരുന്നു. ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വീഡിയോ കാക്കാനായത് സന്തോഷം തരുന്നുണ്ട് എന്നും gp കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതം ഭയങ്കര രസകരമായി അടിച്ചുപൊളിച്ച് ആസ്വദിക്കുകയാണ് ഞാൻ. 30 കഴിഞ്ഞാൽ വയസ്സിനെ കുറിച്ച് ആലോചിക്കില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞാലും വയസ്സിനെ കുറിച്ച് ആലോചിക്കാറേ ഇല്ലല്ലോ. കോവിഡ് വന്നതിന് ശേഷം വയസ്സിന്റെ ട്രാക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ ഈ ബർത്ത്ഡേ ആഘോഷിക്കൽ കുറവാണല്ലോ. 16 ജൂൺ 1987 എന്റെ date of birth. Covid lockdown സമയത്ത് ഞാൻ കരുതിയത് എന്റെ കല്യാണം അപ്പോൾ നടക്കുമെന്നാണ്. വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ, ഇറങ്ങി ഓടാനും പറ്റില്ല. ആകെ പെട്ടുപോയി. മാട്രിമോണി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വീട്ടുകാർ ആകെ ബുദ്ധിമുട്ടിച്ചു. ഓരോ മാട്രിമോണിയിലും തുറന്നു വെച്ചിട്ട് ഈ കുട്ടി കൊള്ളാം, ആ കുട്ടി കൊള്ളാം, ഇത് തന്നെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നതെന്നും gp നേരത്തെ പറഞ്ഞിരുന്നു. നേരത്തെ വിവാഹം കഴിഞ്ഞിട്ട് 6 മാസം തികഞ്ഞ വേളയിൽ ഇതിന്റെ ആഘോഷ ചിത്രങ്ങളും രണ്ടാളും പങ്കുവച്ചിരുന്നു. ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. എന്നാൽ മുഴുവൻ കേക്ക് ആയിരുന്നില്ല മുറിച്ചത്, പകുതി കേക്കായിരുന്നു തയ്യാറാക്കിയിരുന്നത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹമായിരുന്നു ഇവരുടേത്. ഹൽദി, മെഹന്തി, അയനിയൂണ് ചടങ്ങുകളുടെ എല്ലാ വീഡിയോകളും ചിത്രങ്ങളും വൈറലായിരുന്നു. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് GPയെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. MG Sasi സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഗോവിന്ദ് പത്മസൂര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് gp Malayalam പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തി നേടിയത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാഡി കൂൾ, IG, വർഷം, പ്രേതം 2 എന്നിവ GPയുടെ ശ്രദ്ധേയമായ ചില ചിത്രങ്ങളാണ്. അതേസമയം ഗോപികയാകട്ടെ ബാലതാരമായാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. ശിവം, ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായാണ് ഗോപിക തന്റെ കരിയർ ആരംഭിച്ചത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാൽ കഥാപാത്രത്തിന്റെ മൂത്ത മകളുടെ വേഷമാണ് ഗോപിക അവതരിപ്പിച്ചത്. അതേ സിനിമയിൽ തന്നെ ഗോപികയുടെ അനുജത്തി കീർത്തന ഇളയ മകളായും അഭിനയിച്ചിരുന്നു. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗോപിക ശ്രദ്ധേയായത്. സിനിമകൾക്ക് പുറമെ നിരവധി സീരിയലുകളിലും TV ഷോകളിലും ഗോപിക പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അഭിനയ ജീവിതത്തോടൊപ്പം പഠനവും തുടർന്ന താരം ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്.